സന്തോഷം എത്രത്തോളം ഉണ്ടാവും എൻ്റെ കുട്ടീൻ്റെ അടുത്ത് വന്ന് കുട്ടീനെ പറയുമ്പോൾ. അതല്ലാതെ എനിക്ക് സന്തോഷം ഞാൻ എങ്ങനെയും പറയാനില്ല. എൻ്റെ കുട്ടീനെ എത്തിച്ചേരി അച്ഛനോട് എത്തിക്കിട്ടണം.
എന്നത്തേക്ക്?
അതന്നെ പറഞ്ഞത്. മൂന്ന് മാസം അന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എത്ര മൂന്ന് മാസം കഴിഞ്ഞില്ല, ഒരു മാസം പറഞ്ഞിട്ട് ഇനി എത്രയും പെട്ടെന്ന് ഒരാഴ്ചയിലൂടെ എത്തിച്ച് കിട്ടണം. കണ്ടാലല്ലാതെ എനിക്ക് സമാധാനം ഞാൻ പറയില്ല. സന്തോഷം പറയുന്നത് അള്ളാഹുവേ, എല്ലാവരുടെ പ്രാർത്ഥനയോട് കൂടി എൻ്റെ കുട്ടി എത്രയും പെട്ടെന്ന് എത്തിക്കിട്ടട്ടെ. ഒക്കെ എല്ലാവരും തന്ന് സഹായിച്ചതൊക്കെ മറക്കൂല. സഹായിച്ചവർക്ക് ദൈവം സഹായിക്കട്ടെ. ഇത് കേട്ടതുകൊണ്ട് കാര്യമല്ല, ഒക്കെ കാണണ്ടേ, എൻ്റെ കണ്ണ് കാണട്ടെ, എത്തിക്കിട്ടട്ടെ. എത്രയും പെട്ടെന്ന് ഒരാഴ്ചനുള്ളിൽ എത്തിക്കിട്ടട്ടെ. അതിനുള്ള ശ്രമങ്ങൾ ചെയ്യും.
പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബ്ദുറഹീമിൻ്റെ ഉമ്മക്ക് ഇനിയും വിശ്വാസമായിട്ടില്ല. എൻ്റെ മകൻ ഇങ്ങോട്ടെത്തട്ടെ, എത്രയും പെട്ടെന്ന് കാണട്ടെ, എന്നാലേ എനിക്ക് സന്തോഷമുണ്ടാകും, എന്നാലേ എൻ്റെ സന്തോഷം അറിയിക്കാൻ കഴിയുള്ളൂ എന്ന്. പാവം ഉമ്മ. എൻ്റെ ഉമ്മ അബ്ദുറഹീം ഉടനെ നാട്ടിൽ വരാൻ പോവുകയാണ്. മുമ്പ് പറഞ്ഞ പോലൊന്നല്ല, മുമ്പ് ഞങ്ങൾക്കൊക്കെ ആശങ്ക ഉണ്ടായിരുന്നു. മുപ്പത്തിനാല് കോടി രൂപ ആയിട്ടും ഉമ്മ പറഞ്ഞതുപോലെ തന്നെ മുപ്പത്തിനാല് കോടി രൂപ ആയിട്ടും എന്തേ റഹീമിൻ്റെ ഒരു വിവരവുമില്ലല്ലോ എന്ന് നമ്മളൊക്കെ ആശങ്കിച്ചിരുന്നു. അത് തടയാൻ വേണ്ടിയും ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പടച്ചവൻ്റെ തീരുമാനം ഒരിക്കലും നമുക്ക് മാറ്റാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെയാണ് മുപ്പത്തിനാല് കോടി രൂപ കൊടുത്ത് നമുക്ക് റഹീമിനെ വാങ്ങിച്ചെടുക്കാൻ പറ്റിയത്. നമ്മളിങ്ങനെ ഒരു സംഭവം അറിഞ്ഞപ്പോൾ റഹീം തെറ്റുകാരനാണോ, റഹീം തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും നമ്മൾ നോക്കിയിട്ടില്ല. ആ ഉമ്മയുടെ ഉമ്മയുടെ ആ കരച്ചിലാണ് നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചത്. ഒരു കയ്യബദ്ധം കൊണ്ട് സംഭവിച്ചതിന് ഒരു മനുഷ്യന്റെ ജീവൻ കൊടുക്കേണ്ടി വരുന്ന രാജ്യം, ആ രാജ്യത്തിന്റെ നിയമ നടപടികൾ അതിനൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. ഒരുപാട് മനുഷ്യരുടെ കണ്ണീരിൽ കുതിർന്ന തുകയാണത് ആ കുടുംബത്തിന് നൽകിയത്. ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ, അതും നിരപരാധിയായ, അവിടുത്തെ കോടതിയെയോ നിയമത്തെയോ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. നമുക്ക് നമ്മുടെ റഹീമിൻ്റെ ജീവനാണ് വലുത്. അത് മലയാളികളൊക്കെ ഒന്ന് ചേർന്ന് അത് സാധിച്ചു കൊടുത്തു. എന്നിട്ടും ഉമ്മക്ക് വിഷമം തീർന്നിട്ടില്ല. റഹീമിനെ കാണാനായിട്ടില്ല. റഹീമിൻ്റെ ശബ്ദം കേൾക്കാത്തവർക്ക് നമുക്ക് റഹീമിൻ്റെ ശബ്ദം ഒന്ന് കേട്ടോക്കാം. ബോച്ചയെ വിളിക്കുന്ന ആ ഒരു മനോഹരമായ ആ ഒരു സ്നേഹത്തിൻ്റെ ഒരു നിമിഷം കേൾക്കാം നമുക്ക്.
സൗദി ജയിലിൽ നിന്ന്.
ആ റഹീം, ഉം. ഹായ്.
ആ, ഞാൻ കുറച്ചേരം ട്രൈ
ആ വിളിച്ചിരുന്നു അല്ലേ? ഫോ-
വിളിച്ചത്. ഞാൻ ജവാദി നമ്പർ ഞാൻ ഇന്നലത്തെ ഈ ദിവസം കഴിയാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിന്നു. എല്ലാം ഒന്ന് ഭംഗിയായിട്ട് കഴിഞ്ഞ്. ഏഹ്
ആ ഹാ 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 ഹാ.
വളരെ സന്തോഷമായി.
സന്തോഷായില്ലേ?
ഒരുപാട് നന്ദിയുണ്ട്. എങ്ങനെ നിങ്ങളോടൊക്കെ നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയണ്ട എനിക്കറിയില്ല. എന്നാലും
അയ്യോയ്യോ, എന്നോടൊന്നും നന്ദി പറയണ്ട, സൃഷ്ടാവിനോട് മാത്രമേ നന്ദി പറയണ്ടൂ. കാരണം എന്താ വെച്ചാല് നിങ്ങളുടെ സമയമായിട്ടില്ല.
എല്ലാ
ഏ ഇത് ഓരോരുത്തര് ജനിക്കുമ്പോ കുട്ടിയാണാണോ പെണ്ണാണോ മരണം എപ്പോൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
എല്ലാവരും അതെ.
ആ വര മാറ്റാൻ ആർക്കും അധികാരമില്ല.
റഹീമെ, ബോച്ചയോട് നന്ദി പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും. നന്ദി പറയേണ്ടത് നന്ദി പറയേണ്ടത് ഞങ്ങളെപ്പോലുള്ളവരോടാണ്. ബോച്ചയോട് നന്ദി പറഞ്ഞാൽ അതൊരു നന്ദി കേടായി പോകും. ബോച്ചയോട് ഒരിക്കലും നന്ദി പറയരുത്. ബോച്ചയോട് കടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ മാത്രമല്ല, ഞങ്ങളടക്കം, പാവപ്പെട്ട ഞങ്ങളടക്കം ബോച്ചയോട് കടപ്പെട്ടിരിക്കുകയാണ്. നന്ദി പറഞ്ഞാൽ കുറഞ്ഞു പോകും. ആ മനുഷ്യനെ അങ്ങനെ താഴ്ത്താൻ പാടില്ല. ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം റഹീമിൻ്റെ ശബ്ദം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷവുമുണ്ട്. ഈ റഹീമിനെ ഒന്ന് കാണണം. റഹീം ആ ഉമ്മയുടെ അടുത്തെത്തിയിട്ട് അവരുടെ ആ ഒരു സ്നേഹപ്രകടനവും കൂടി കാണണം. ഞാൻ ആദ്യമായിട്ടാണ് റഹീമിൻ്റെ ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ റഹീമിൻ്റെ ശബ്ദം കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യാൻ കാരണം. അപ്പോൾ അടുത്ത തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും ദുആ ചെയ്യാം.